നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനം ഭാരതീയ ദളിത് കോൺഗ്രസ് മൂവാറ്റുപുഴ മഞ്ഞള്ളൂർ സംയുക്ത ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. Municipal chairman P P Eldhose ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനം ഭാരതീയ ദളിത് കോൺഗ്രസ് മൂവാറ്റുപുഴ മഞ്ഞള്ളൂർ സംയുക്ത ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. മൂവാറ്റുപുഴ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിൽ ദളിത് സമൂഹത്തെ എന്നും ചേർത്ത് നിർത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസിനുള്ളതെന്നും അതിന്റെ ഉദാഹരണമാണ് മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് മൂവാറ്റുപുഴയിൽ സ്ഥാപിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ ആറടി ഉയരമുള്ള പ്രതിമയെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട സമൂഹത്തെ എന്നും അവരുടെ ആവശ്യങ്ങൾക്ക് കൂടെ നിന്നിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നും മഹാത്മാ അയ്യങ്കാളി നടത്തിയിട്ടുള്ള ധീര പോരാട്ടങ്ങളെ അനുസ്മരിച്ചും സാബു ജോൺ സംസാരിച്ചു.
ഒരു മഹാത്മാവായിരുന്നു ആ, അയ്യങ്കാളി. അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, പ്രത്യേക പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിന് വേണ്ടി ഒട്ടനവധി പോരാട്ടങ്ങൾ നടത്തുകയും
ദളിത് കോൺഗ്രസ് മൂവാറ്റുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് അമൃതദത്തൻ അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sini Biju, municipal കൗൺസിലർമാരായ ജോസ് കുര്യാക്കോസ്, അമൽ ബാബു, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജൻ മക്കുപാറ എന്നിവർ ജന്മദിനാശംസകൾ നേർന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ vice president T A Krishnankutty ജന്മദിന സന്ദേശം നൽകി. ജില്ലാ treasurer Rani T G, block general secretary Manju Karunakaran, block സെക്രട്ടറിമാരായ അനിത ചന്ദ്രൻ, അനീഷ് ടി എസ്, ശരണ്യ ശിവരാമൻ, സുമതി ജോൺസൺ, ചിന്നമ്മ അനിൽകുമാർ, റാണി പൗലോസ് എന്നിവർ സംസാരിച്ചു. മഞ്ഞള്ളൂർ ബ്ലോക്ക് പ്രസിഡന്റ് എം ജി രാജേഷ് സ്വാഗതവും സിജു പോത്താനിക്കാട് നന്ദിയും പറഞ്ഞു. Team channel Muvattupuzha.